കൊല്ലം ചടയമംഗലത്ത് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ചടയമംഗലം പോരേടം സ്വദേശിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യ വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് വീട്ടിലെത്തിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് യുവാവിന്റെ അറസ്റ്റ്. പീഡനത്തിന് ശേഷം യുവാവിന്റെ ഭീഷണിയെ തുടർന്ന് പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. സംഭവത്തിൽ ചടയമംഗലം പോരേടം തെരുവിൽഭാഗം സ്വദേശി 26 വയസ്സുള്ള അനീഷിനെ ചടയമംഗലം പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസം 28-നാണ് സംഭവം നടന്നത്. ഭാര്യ ജോലിക്ക് പോയ സമയത്ത് വീട്ടിലെത്തിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ബലം പ്രയോഗിച്ച് അനീഷ് പീഡിപ്പിക്കുകയായിരുന്നു. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന പെൺകുട്ടിയെ പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ വേണ്ടി യുവാവ് ഭീഷണിപ്പെടുത്തി. ഇതിനെ തുടർന്ന് പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴാണ് പീഡന വിവരം വീട്ടുകാർ അറിയുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സ്കൂൾ കൗൺസിലറോട് വിവരം പറയുകയും സ്കൂൾ കൗൺസിലർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ പീഡന വിവരം അറിയിപ്പിക്കുകയും ചെയ്തു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ ചടയമംഗലം പോലീസിന് വിവരം കൈമാറി. ചടയമംഗലം പോലീസ് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി യുവാവിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. പോലീസ് പ്രതിയെക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ യുവാവിനെ ഇന്നലെ വൈകിട്ട് പോരേടത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടിയെയും ബന്ധുക്കളെയും പ്രതി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. ചടയമംഗലം SHO D ഷിബുകുമാറിന്റെ നേതൃത്വത്തിൽ SI Manoj, SI പ്രിയ, പോലീസ് ഓഫീസർമാരായ സനൽ, അനീഷ് എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.